aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
മലപ്പുറത്ത് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി നടത്തിയ എസ്പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തകർക്കാൻ നോക്കിയ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മലപ്പുറത്ത് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി നടത്തിയ എസ്പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തകർക്കാൻ നോക്കിയ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തമാക്കിയത്. ആർഎസ്എസ് പോലീസ് ക്രിമിനൽ ബന്ധങ്ങൾക്ക് ഒത്താശ ചെയ്ത മുഖ്യമന്ത്രി രാജിവെക്കുക, മലപ്പുറം മുൻ എസ്പി സുജിത് ദാസിന്റെ കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കേസുകളിലെ പങ്കാളിത്തം, സ്വർണ്ണക്കടത്തു മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധം, അനധികൃത സ്വത്ത് സമ്പാദനം എന്നിവ സമഗ്ര ജുഡീഷ്യൽ അന്വേഷണത്തിന് വിധേയമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്പി ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയിൽ പോലീസ് മേധാവിയായിരുന്ന കാലത്ത് സുജിത് ദാസ് കൈകാര്യം ചെയ്ത കേസുകളിൽ മുഴുവൻ പുനരന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പോലീസിൽ ക്രിമിനലുകളില്ല. നിങ്ങൾ കേരളത്തിലെ പോലീസിനെതിരെ സംസാരിച്ചാൽ അത് പോലീസിന്റെ ആത്മവീര്യം തകർക്കുമെന്ന രീതിയിലുള്ള നരേഷനുകൾ പലപ്പോഴും ഭരണപക്ഷത്തുള്ള ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കളടക്കം ഇവിടെ പലപ്പോഴായി പറഞ്ഞിരുന്നതായി നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്പൊ ആരാണ് ഇത് പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കളല്ല. ഇപ്പൊ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിയമസഭയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളല്ല. ഇപ്പൊ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭരണകക്ഷിയിൽ തന്നെയുള്ള ഉത്തരവാദപ്പെട്ട ഒരു എംഎൽഎ ആണ്.
അപ്പൊ എന്താണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ സ്ഥിതി എന്ന് പ്രിയമുള്ളവരെ നമുക്കിത് ആലോചിച്ചാൽ ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ്.
വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സഫീർ ഷാ, FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, വുമൺ ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി സൈതലവി താനൂർ, വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.